നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തന്നിരിക്കുന്നത് നോക്കാം. നമുക്കിവിടെ ആദ്യം കിട്ടിയ കാർഡ് പീസ് ഫോർമുലയാണ്. ഭഗവാൻ ഇവിടെ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് സമാധാനം ലഭ്യമാകാനായി ഭഗവാനിലോട്ട് പൂർണ്ണമായി നിങ്ങളെ തന്നെ സമർപ്പിക്കുക എന്നാണ് ഇവിടെ ആദ്യം തന്നെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. എപ്പോഴാണോ നിങ്ങൾ ഭഗവാനാണ് എല്ലാത്തിൻ്റെയും കൺട്രോളർ എന്നുള്ള തിരിച്ചറിവിലേക്ക് നിങ്ങൾ വരുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ശാശ്വതമായ ഒരു സമാധാനം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നതാണ് എന്ന് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. ഇവിടെ അതുപോലെ പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുള്ളവർക്ക് സരസ്വതി ദേവിയുടെ അനുഗ്രഹം നല്ല രീതിയിൽ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. പഠന കാര്യങ്ങളിലൊക്കെ അനുകൂലകരമായിട്ടുള്ളൊരു സമയം കൂടെയാണ്. അപ്പോൾ സമാധാനത്തിനുള്ള ഫോർമുലയാണ് ഇപ്പോൾ ഇവിടെ ഭഗവാൻ പറഞ്ഞത്. അടുത്തത്, ഭഗവാന് നിങ്ങൾ സമർപ്പിക്കുന്ന എന്ത് കാര്യമാണേലും അത് എത്ര ചെറുതാണേലും ശരി തന്നെ, എത്ര വലുതാണേലും ശരി തന്നെ, അത് ഭഗവാനെ സംബന്ധിച്ച് വളരെയധികം വാല്യുബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. ഒരു വഴിപാടും ചെറുതല്ല. അതിൽ നിങ്ങൾ എത്രത്തോളം ഡെഡിക്കേഷനും അതുപോലെ നിങ്ങളുടെ ആത്മാർത്ഥതയും അതിൽ എത്രത്തോളം സമർപ്പണവുമുണ്ട് എന്നുള്ള ഇതിലാണ് ഭഗവാൻ അതിന് വാല്യൂ കൽപ്പിക്കുന്നത് എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. ഇപ്പോൾ അത് നിങ്ങൾ ഡെയിലി വീട്ടിലെ നിലവിളക്ക് കൊളുത്തുന്നതായിരുന്നാലും ശരി തന്നെ, നിങ്ങൾ അർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനകളായിരുന്നാലും ശരി തന്നെ, അതുപോലെ മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നതായിരുന്നാലും ശരി തന്നെ, അതിനെല്ലാം നിങ്ങൾ എത്രത്തോളം പ്യുവറായിട്ടും നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടിയും അത് ചെയ്യുന്നുണ്ടോ അത്രയേറെ ഭഗവാൻ അതിന് വില കൽപ്പിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന എന്ത് ഓഫറിങ്സ് ആണെങ്കിലും അത് ഭഗവാൻ സ്വീകരിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഇൻറ്റൻഷൻ എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടാണ് ഭഗവാൻ അത് സ്വീകരിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ആ വസ്തുവിൻ്റെ വലിപ്പത്തിലോ ചെറുപ്പത്തിലോ അല്ല, നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥതയോടുകൂടി അത് അർപ്പിക്കുന്നു എന്നുള്ളതിലാണ് ഭഗവാൻ വില കൽപ്പിക്കുന്നത് എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത് കേട്ടോ.
നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ പല കാര്യങ്ങളെയും ഓർത്ത് ചഞ്ചലപ്പെടുന്നുണ്ടാകാം. ചില ദിവസങ്ങളിൽ നിങ്ങൾ ഭക്തിപരമായിട്ട് വളരെയധികം ഹൈ എനർജിയിൽ, അതുപോലെ ചില ദിവസങ്ങളിൽ ലോ എനർജിയിലൊക്കെ ആയി നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. ഇവിടെ ഭഗവാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ എന്ത് തന്നെയായിരുന്നാലും നിങ്ങളവിടെ ഒരു ജഡ്ജ്മെൻറ്റിന് നിങ്ങൾ നിൽക്കേണ്ട കാര്യമില്ല. എന്താണോ വരുന്നത് അതതുപോലെ അതിൻ്റെ ഫ്ലോയിൽ അങ്ങ് വിട്ടുകൊടുക്കാനാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഡെയിലി റുട്ടീൻസ്, നിങ്ങൾ ഭഗവാൻ ചെയ്യുന്ന സേവകളെല്ലാം കൃത്യമായിട്ട് ചെയ്ത് പോയാൽ മതി. ഭഗവാനെ സദാ ഓർക്കുക, അത് മാത്രം ചെയ്താൽ മതി. നിങ്ങൾ സ്വയം ജഡ്ജ് ചെയ്യേണ്ട ഒരു കാര്യമില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ആ ഏറ്റക്കുറച്ചിലുകളൊക്കെ മാനസികപരമായിട്ടുള്ള ആ ഏറ്റക്കുറച്ചിലുകളൊക്കെ നിങ്ങൾ അങ്ങനെ തന്നെ പോയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. അതുപോലെ സത്യസന്ധമായി ജീവിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് മാത്രം നിങ്ങൾ ഗൈഡൻസ് സ്വീകരിക്കാൻ ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ഗുരുവിനെ സമീപിക്കേണ്ടത് അത്യധികം ബഹുമാനത്തോടെയും അതുപോലെ വളരെയധികം ഡെഡിക്കേഷനോടുകൂടിയും നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ പഠിക്കുന്ന കാര്യം മറ്റുള്ളവർക്ക് കൂടെ പകർന്നു നൽകാനുള്ള ഒരു മനസ്സും കൂടെ നിങ്ങൾക്ക് വേണം എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഒരു ശരിക്കുള്ളൊരു ഗുരു എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴുള്ള അവസ്ഥ എന്താണോ അതിൽ നിന്നും നിങ്ങളെ ഉയർത്തി ഭഗവാനിലോട്ട് അടുപ്പിക്കുന്ന തരത്തിലുള്ള അത്രയും ഹൈ ലെവലിലോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരിക്കും ഒരു ഗുരു എന്നാണ് ഭഗവാൻ പറയുന്നത്. അത്രയേറെ എന്താ പറയുക, സത്യസന്ധമായി ജീവിക്കുന്ന ഒരു വ്യക്തി തന്നെ ആയിരിക്കണം ഒരു ഗുരു സ്ഥാനീയൻ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വ്യക്തിയെ തന്നെ നിങ്ങൾ ഗുരുവായിട്ട് സ്വീകരിക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. അതുപോലെ ഭഗവാന് ഒത്തിരി രൂപങ്ങളുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം രൂപങ്ങളുണ്ട്. അത് ലൈറ്റായിട്ടായിരുന്നാലും സൗണ്ടായിട്ടായിരുന്നാലും ആത്മീയ പുരുഷന്മാരായിട്ടായിരുന്നാലും ശരി തന്നെ ഭഗവാന് പല തരത്തിലും രൂപമെടുക്കാൻ കഴിയുന്നതാണ് എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ ഭഗവാന്റെ രൂപം അറിയുന്നതിനായിട്ട് നിങ്ങൾ സ്വയം മെഡിറ്റേറ്റ് ചെയ്യുക. ഏത് രൂപമാണ് നിങ്ങളുടെ ഉള്ളിൽ വരുന്നത് അത് ഭഗവാന്റെ രൂപം തന്നെയാണ്. അവിടെ ഭഗവാന്റെ പ്രസൻസ് ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഫോമിൽ മാത്രമായിട്ട് നിങ്ങൾ ഭഗവാനെ കാണേണ്ട കാര്യമില്ല. പല രീതിയിലും ഭഗവാന്റെ രൂപം നിങ്ങൾക്ക് ദർശിക്കാൻ കഴിയും എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. അത് സൗണ്ടാകാം, ലൈറ്റാകാം, ഭഗവാന്റെ തന്നെ രൂപമാകാം, ഭഗവാന്റെ അവതാര രൂപങ്ങളാകാം. എന്ത് തന്നെയാണോ നിങ്ങൾക്ക് മെഡിറ്റേഷനിലൂടെ ലഭ്യമാകുന്നത് അവിടെ ഭഗവാന്റെ പ്രസൻസ് ഉണ്ട് എന്നാണ് ഇവിടെ മെസ്സേജ് തരുന്നത് കേട്ടോ. പിന്നെ നിങ്ങളൊരിക്കലും ഒറ്റയ്ക്കല്ല എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. പ്രപഞ്ചനാഥനായ ഭഗവാന് നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളും കൃത്യമായിട്ട് തന്നെ ഭഗവാൻ അറിയാവുന്നതാണ്. അപ്പോൾ നിങ്ങളിലോട്ട് എപ്പോഴാണോ ഇതെല്ലാം വന്നു ചേരേണ്ടത് അതിനൊരു ഡിവൈൻ ടൈമുണ്ട്. നിങ്ങളുടെ ഓരോ പ്രാർത്ഥനകളും ഭഗവാൻ ഇവിടെ കേൾക്കുന്നുണ്ട്. നിങ്ങൾക്ക് അനുയോജ്യമായ സമയമാകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് അർഹതയുള്ളത് എന്താണോ അത് ഭഗവാൻ ഉറപ്പായിട്ടും തന്നിരിക്കും എന്ന മെസ്സേജ് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ എന്താണേലും അത് ഭഗവാനോട് ഒരു പിതാവിനോട് പറയുന്ന പോലെ തന്നെ നിങ്ങൾ അത് പറയുക എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാൻ കേൾക്കാൻ തയ്യാറാണ്. ഭഗവാൻ ക്ഷമയോട് അത് കേട്ട് നിങ്ങൾക്ക് അനുയോജ്യമായ കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് ഹാനികരമല്ലാത്തതും നിങ്ങൾക്ക് അനുയോജ്യമായതും നിങ്ങളുടെ സോൾ പ്ലാൻ പ്രകാരമുള്ളതുമായിട്ടുള്ള സകല കാര്യങ്ങളും നിങ്ങൾക്ക് തന്നനുഗ്രഹിക്കുന്നത് തന്നെയാണ്. അത് കറക്റ്റ് ടൈമിൽ നിങ്ങളിലേക്ക് തന്നെ ഭഗവാൻ എത്തിച്ചു തരും എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. അതുപോലെ നിങ്ങളുടെ ബോഡി എന്ന് പറയുന്നത് നശിക്കുന്നതാണെങ്കിലും സോൾ എന്ന് പറയുന്നത് ഒരിക്കലും നശിക്കുന്നതല്ല. എപ്പോഴാണോ നിങ്ങൾ നിങ്ങളുടെ സോളിൻ്റെ പർപ്പസ് മനസ്സിലാക്കി അതിലേക്ക് നിങ്ങൾ കണക്റ്റായി പരിപൂർണ സന്തോഷത്തിലോട്ട് നിങ്ങൾ എത്തിച്ചേരുന്നത്, അവിടെയാണ് നിങ്ങളുടെ റിയൽ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നാണ് ഭഗവാനിവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് നമ്മുടെ സോൾ പർപ്പസ് എന്താണോ അതിലോട്ട് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി കണക്റ്റ് ആവുമ്പോൾ, അപ്പോൾ അതിലോട്ടൊക്കെ നിങ്ങൾക്ക് കണക്റ്റ് ആണെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക തന്നെ വേണം. മെഡിറ്റേഷനിലൂടെ നമുക്ക് ധാരാളം കാര്യങ്ങൾ നമുക്ക് ഓപ്പണായി കിട്ടും, ഇൻറ്റ്യൂഷൻ വഴി ഓപ്പണായി കിട്ടുന്നതാണ്. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാം നിങ്ങളുടെ സോൾ പർപ്പസ് ആയിരുന്നാലും എന്ത് കാര്യമായിരുന്നാലും നിങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളുടെ കാര്യമായിരുന്നാലും അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്, ഇത് ഇത്രയും ഭഗവാൻ കൂടെ ഉണ്ടായിരുന്നിട്ടും ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതിൻ്റെ ഒക്കെ ആൻസർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടുള്ള കർമ്മകൾ അതെന്തൊക്കെയാണോ അത് കൃത്യമായിട്ട് ആകാശിക് റെക്കോർഡ് നിങ്ങൾക്ക് ഓപ്പൺ ആക്കി നിങ്ങൾക്ക് ആരുടെയും സഹായമില്ലാതെ മെഡിറ്റേഷനിലൂടെ ഇതെല്ലാം ഓപ്പൺ ആക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾക്കതിനുള്ള പവറുണ്ട്. അത് മനസ്സിലാക്കി അതിലോട്ട് കണക്ട് ചെയ്ത് ഓരോരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുക. നിങ്ങൾക്കിതിൻ്റെ എല്ലാ ആൻസർ കിട്ടുന്നതാണ്. അപ്പോൾ വേറെ ആരോടും ചോദിക്കേണ്ടി വരത്തില്ല. സ്വയം ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. ഇവിടെ ഭഗവാൻ നിങ്ങൾക്കായിട്ടൊന്നും ചെയ്തു തരുന്നില്ല. അതായത് അവനവൻ ചെയ്യുന്ന കർമ്മം അനുഭവിക്കാൻ വേണ്ടിയിട്ടും സോളിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടുമാണ്.
നമ്മൾ ഓരോ ജന്മങ്ങളും എടുത്ത് ഭൂമിയിലോട്ട് വരുന്നത് ഈ മായയിൽ അകപ്പെടുന്നത് കൊണ്ട് മാത്രമാണ് നമുക്കിതൊന്നും മനസ്സിലാവാതെ നമ്മളിലോട്ട് ഇതൊന്നും കണക്ട് ചെയ്യാതെ വീണ്ടും വീണ്ടും കർമ്മം നമ്മൾ കൂട്ടിക്കൊണ്ട് വരുന്നത്. അതൊക്കെ അംഗീകരിച്ച് മനസ്സിലാക്കി വരുമ്പോൾ തന്നെ നമുക്ക് സോളിന് വളരെ വലിയ ഒരു എന്താ പറയുക, ഫ്രീഡം തന്നെ നമ്മളിലോട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഏറ്റവും അത്യാവശ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് മെഡിറ്റേഷൻ തന്നെയാണ്. നിങ്ങളുടെ പല ക്വസ്റ്റ്യന്റെയും ആൻസർ നിങ്ങൾക്ക് ഭഗവാൻ തന്നെ തരുന്നതാണ്. നിങ്ങൾ സ്വയം ഒന്ന് കണക്റ്റ് ആവുക. അപ്പോൾ അതിന് പരിശ്രമിക്കാത്തവർ എവിടെ പോയിട്ടും നിങ്ങളെ ഉത്തരം കിട്ടാനായിട്ട് പോകുന്നില്ല. സ്വയം കണക്റ്റായാൽ മാത്രം മതിയാവും. അപ്പോൾ നിങ്ങളത് ചെയ്യാൻ നോക്കുക കേട്ടോ. അതുപോലെ സൂപ്പർ സോള് ഭഗവാൻ നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ തന്നെ വസിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇൻറ്റ്യൂഷനിലൂടെ ഇപ്പോൾ പറഞ്ഞ സെയിം ഇത് തന്നെയാണ് ഇപ്പോൾ അടുത്ത മെസ്സേജായിട്ട് ഇവിടെ കിട്ടിയിരിക്കുന്നത്, സൂപ്പർ സോള്. അപ്പോൾ ഭഗവാൻ നിങ്ങളുടെ ഉള്ളിൽ തന്നെ വസിക്കുന്നുണ്ട്. നിങ്ങൾ സമാധാനത്തോടെ എപ്പോഴാണോ ഭഗവാനെ അറിയാൻ നിങ്ങൾ ശ്രമിക്കുന്നത്, അപ്പോൾ ഒരു ശാശ്വതമായ ഒരു സമാധാനം നിങ്ങളെ ആവരണം ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുകൂടാണ്ട് നിങ്ങളുടെ സകല ഭയവും നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നതും ഓരോ ദിവസവും നിങ്ങൾ ആത്മീയമായി പുരോഗതി കൈവരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ മായയിൽ നിന്ന് വിട്ടുമാറി പല കാര്യങ്ങളിലോട്ടും നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി കണക്റ്റ് ആവാൻ പറ്റുന്നതാണ് എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴാണോ അതിന് വേണ്ടിയിട്ട് തയ്യാറാകുന്നത് ആ സമയം മുതൽ ഭഗവാൻ നിങ്ങളിലോട്ട് ഇൻറ്റ്യൂഷൻ രൂപേണ അല്ലെങ്കിൽ മറ്റാളുകൾ മുഖേന നിങ്ങൾക്ക് നിങ്ങളിലോട്ട് പല കാര്യങ്ങളും പറഞ്ഞു തരുന്നതാണ്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ തന്നെ ശ്രദ്ധിച്ചാൽ മതിയാവും. നിങ്ങൾക്ക് സ്വപ്നത്തിലൂടെയൊക്കെ ഓരോരോ മെസ്സേജസ് ഭഗവാൻ തന്ന് നിങ്ങൾക്ക് സഹായിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഓർത്ത് വെച്ച് ഡീകോഡ് ചെയ്ത് എടുക്കാൻ നോക്കുക. കാരണം അത്രയും പവർഫുൾ ആയിട്ടുള്ള സോൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. അപ്പോൾ ഭഗവാനെ നിങ്ങളെ കേൾക്കാനും അതുപോലെ തന്നെ അറിയാനും തുടങ്ങുമ്പോൾ നിങ്ങൾ സക്സസ് ആയി, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ലൈഫ് പർപ്പസ് സക്സസ് ആയി എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. അപ്പോൾ ഭഗവാനിലോട്ട് കൂടുതൽ കണക്റ്റ് ആവുക. അതിനുവേണ്ടി നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. ഓട്ടോമാറ്റിക്കലി നിങ്ങളെ ഭഗവാൻ അങ്ങോട്ട് നയിച്ചുകൊണ്ട് പോകുന്നത് തന്നെയാണ്. നിങ്ങളുടെ ഓരോ ക്വസ്റ്റ്യൻസിന്റെയും ആൻസർ ഭഗവാൻ തന്നെ നിങ്ങളിലോട്ട് കണക്റ്റാക്കി തരുന്നതാണ്. അപ്പോൾ all the very best. Thank you.